ആക്റ്റീവായിട്ട് രാഷ്ട്രീയത്തിൽ 35% ഉള്ളത്, മറ്റുള്ളവർക്ക് 65ഓളം% ആളുകളൊക്കെ സാഹചര്യത്തിന് അടിസ്ഥാനം ചെയ്യുന്ന.
കാരണം രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള സൗഹൃദം, മറ്റു കാര്യങ്ങളൊക്കെ ആ രീതിയിൽ എഫക്റ്റീവായിട്ട് വരുന്നുണ്ട്.
നാട്ടിന് നല്ല പുരോഗമനം ഉണ്ടാവും വിചാരിച്ചിട്ടാണ്.
നാടിന് പുരോഗതി ഉണ്ടാവുന്ന ആൾക്കാണ് വോട്ട് ചെയ്തത്. അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമില്ല അല്ലേ?
അല്ലല്ലല്ല.
ഓക്കെ, ശരി.
കേരളത്തിൽ പിണറായി സർക്കാരിന്റെ നല്ലൊരു വികസനമാണ് വേണ്ടത്. എല്ലാ കാര്യത്തിലും പാവങ്ങൾക്കും എല്ലാവർക്കും ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന സർക്കാരാണ്.
നമ്മളെ ഇവിടുത്തെ വികസനം തന്നെയാണ് മെയിൻ.
അവിടെ രാഷ്ട്രീയം നോക്കി
രാഷ്ട്രീയം പിന്നാണ്. ആദ്യം ഇവിടെ മെയിനായിട്ട് വികസനം ആരാ ചെയ്യുന്നത് ഓർക്കാണ് വോട്ട് ചെയ്യാറ്.
ആ രീതിയിലാണ് ഇത്തവണ വോട്ട് ചെയ്തത്.
അതേ തവണ.
അതുകൊണ്ട് ഈ പ്രാവശ്യം ചരിത്രപ്രധാനമായ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടു കൂടി UDFന്റെ മുന്നണി ജയിക്കും.
ഇല്ല.
ഇതിൽ രാഷ്ട്രീയമില്ല. ഇതിന് നമുക്ക് ഇപ്പോൾ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന ഏത് ആരാണോ ചെയ്യുന്നത് അവർക്ക്.
നമസ്കാരം. വടക്കൻ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തെക്കൻ ജില്ലകളെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല നിലയ്ക്കുള്ള പോളിംഗ് ആണ് വടക്കൻ ജില്ലകളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും തങ്ങളുടെ സമ്മതിദാന അവകാശം, ജനാധിപത്യത്തിലെ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി ആളുകൾ പോളിംഗ് ബൂത്തുകളിൽ എത്തുകയും തങ്ങൾക്ക് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയും ചെയ്ത് മടങ്ങുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു പോളിംഗ് ബൂത്താണ്. നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് പിറകിലെ ദൃശ്യങ്ങളൊക്കെ കാണാം. വോട്ടർമാര് അകത്തേക്ക് വരികയും അതുപോലെ തന്നെ വോട്ട് ചെയ്ത് മടങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ രാവിലെ ഉണ്ടായിരുന്ന അത്ര ഒരു തെരഞ്ഞെടുപ്പിലെ ഒരു തിരക്ക് ഇപ്പോൾ ഉച്ചയായതോടുകൂടി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ വൈകുന്നേരം 5 മണി 6 മണി ആ സമയത്താകുമ്പോഴായിരിക്കും മിക്കവാറും ജോലിയൊക്കെ കഴിഞ്ഞ ആളുകൾ വരികയും തിരക്കിനി ഒരല്പം കൂടാനുള്ള സാധ്യതകൾ. എന്ത് തന്നെയായാലും കോഴിക്കോട് നഗരത്തിൽ, അതായത് കോഴിക്കോട് കോർപ്പറേഷനിലടക്കം നല്ല നിലയിൽ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഉയരുന്നൊരു ചോദ്യം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മൂന്ന് മുന്നണികളും വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വോട്ടർമാരോട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. എന്നാൽ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് മാനദണ്ഡമാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വോട്ടർമാരോടും ചോദിക്കാം.
കേരളത്തിൽ പിണറായി സർക്കാരിന്റെ നല്ലൊരു വികസനമാണ് വേണ്ടത്. എല്ലാ കാര്യത്തിലും പാവങ്ങൾക്കും എല്ലാവർക്കും ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന സർക്കാരാണ്.
സർക്കാരിന്റെ വികസന നേട്ടം കണ്ടാണ് വോട്ട് ചെയ്തത്.
വോട്ട് ചെയ്തത്.
നാട്ടിന് നല്ല പുരോഗമനം ഉണ്ടാവും വിചാരിച്ചിട്ടാണ്.
നാടിന് പുരോഗതി ഉണ്ടാവുന്ന ആൾക്കാണ് വോട്ട് ചെയ്തത്.
ആ ആ അല്ലല്ലല്ല.
അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമില്ല അല്ലേ? ഓക്കെ, ശരി.
നമ്മളെ ഇവിടുത്തെ വികസനം തന്നെയാണ് മെയിൻ.
അവിടെ രാഷ്ട്രീയം നോക്കി
രാഷ്ട്രീയം പിന്നാണ്. ആദ്യം ഇവിടെ മെയിനായിട്ട് വികസനം ആരാ ചെയ്യുന്നത് ഓർക്കാണ് വോട്ട് ചെയ്യാറ്.
ആ രീതിയിലാണ് ഇത്തവണ വോട്ട് ചെയ്തത്.
അതേ തവണ.
മാർക്കറ്റില്ല, നമ്മളെ മാർക്കറ്റിനെതിരെ ഇത് നമ്മളെ മുസ്തഫ, എന്താണ് നമ്മളെ മുസ്തഫറാണ് മാർക്ക് ചെയ്തില്ലേ. അതിനെതിരെ ഇപ്പം ഞാൻ എണിക്ക ചെയ്യില്ല. എല്ലാ പ്രാവശ്യവും മാർക്ക് ചെയ്യുന്നതാണ്, പക്ഷേ എനിക്ക് ചെയ്ത്.
മൂന്ന് ഘടകവും ഉണ്ടെന്ന് പറയുന്ന പക്ഷക്കാരനാണ് ഞാൻ. പൊളിറ്റിക്കലി കേരളം മുഴുവൻ എന്തായാലും സർക്കാരിനൊരു വിലയിരുത്തൽ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ, ജനകീയമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാനൊരു ഇടതുപക്ഷ പ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് ഞാൻ പറയുന്നത് ചിലപ്പം ആ രീതിയിലായിരിക്കും. പക്ഷേ അതേസമയം തന്നെ ഏറ്റവും നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കുൾപ്പെടെ സർക്കാരിന്റെ ഒരു വിലയിരുത്തൽ നിഷ്പക്ഷമായി തന്നെ നടത്തുമ്പോൾ അത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുന്ന രീതിയിൽ വരും. രണ്ടാമത്തത് ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ, സാർ പറഞ്ഞ, താങ്കൾ പറഞ്ഞ മാതിരി തന്നെ ഇതിൽ വളരെ കൃത്യമായ ഒരു പ്രാദേശികമായിട്ടുള്ള കുറേയേറെ പ്രശ്നങ്ങൾ, സാമൂഹികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നാടിന്റെ വികസനം പ്രധാന ഘടകമാണ്. അതിന് നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ പ്രിഫറൻസ് ഇതിൽ കിട്ടും. പൊളിറ്റിക്കൽ എഡ്ജ് ഒരു നമ്മളെന്തൊക്കെ പറഞ്ഞാലും ജനാധിപത്യത്തിൽ ഉണ്ടെങ്കിൽ പോലും പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ കുറെ കൂടി പ്രതിഫലിപ്പിക്കുന്നത് താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കും. അതോടൊപ്പം രണ്ടും ഒരേപോലെ തന്നെ പ്രതിഫലിക്കും.
രണ്ടും പ്രതിഫലിക്കും.
അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഘടകം, നിങ്ങൾ മൂന്ന് ഘടകം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലും പ്രതിഫലിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള സൗഹൃദം, മറ്റു കാര്യങ്ങളൊക്കെ ആ രീതിയിൽ എഫക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു ഇലക്ഷൻ പ്രോസസ്സിനിടയിൽ നമുക്കിതിന്റെ മൂന്നിന്റെയും ഗുണവും ദോഷവും കൃത്യമായിട്ട് ഇതിന്റെ പ്രവർത്തനത്തിൽ കണ്ടിട്ടുണ്ട്.
മറ്റു തെരഞ്ഞെടുപ്പുകളെ പോലെ രാഷ്ട്രീയം കൂടുതലായിട്ട് കയറി വരില്ലേ അല്ലെ?
രാഷ്ട്രീയം ഉണ്ട്, സ്വാധീനിക്കപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഘടകം രാഷ്ട്രീയം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഇതിൽ കണക്കിലെടുക്കുന്നത്, വോട്ട് ചെയ്യുന്ന സമയത്ത് കണക്കിലെടുക്കുന്ന കുറച്ച് ഘടകങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ സൂചിപ്പിച്ച രണ്ട് ഘടകങ്ങളുണ്ട് സ്വാഭാവികമായിട്ടും. Thank you.
ചെറിയ ചെറിയ വിഷയങ്ങളാണ്
നമ്മളെ നാട്ടിലെ വികസനത്തിന് വേണ്ടിട്ട് അങ്ങനെ തന്നെയല്ലേ വോട്ടിങ്.
ആണ്, അല്ലാതെ മൊത്തം കേരളത്തിന്റെ മൊത്തം രാഷ്ട്രീയം
അയ്യ, കേരളത്തിന്റെ ഒരു അങ്ങനത്തെ ഒരു അഭിപ്രായമില്ല.
ഇല്ല,
നമ്മളെ നാട്ടിൽ എന്ത് വികസനം ഒലിക്ക് ചെയ്യും, അത് അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അതായത് രണ്ടും ഉണ്ട്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 40-45 വർഷക്കാലമായിട്ട് കാര്യമായിട്ട് വലിയൊരു പുരോഗമനത്തിലേക്കോ അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുപോയിട്ടില്ല ഈ കോർപ്പറേഷൻ. അത് എല്ലാവർക്കും അറിയപ്പെട്ടു. അതുകൊണ്ട് ഈ പ്രാവശ്യം ചരിത്രപ്രധാനമായ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടു കൂടി UDFന്റെ മുന്നണി ജയിക്കും, യാതൊരു സംശയവും.
രാഷ്ട്രീയം തന്നെയാണ് ഇവിടെ ചർച്ചയാവുന്നത്.
രാഷ്ട്രീയം അല്ല, അതായത് ഈ തദ്ദേശ ഈ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭ രണ്ട് മൂന്നും വ്യത്യസ്ത രീതിയിലാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായിട്ട് രാഷ്ട്രീയം മാത്രമല്ല, നിഷ്പക്ഷ, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ 100% ആളുകളൊന്നും രാഷ്ട്രീയക്കാരല്ല. ആക്റ്റീവായിട്ട് രാഷ്ട്രീയത്തിൽ 35% ഉള്ളത്, മറ്റുള്ളവർക്ക് 65% ആളുകളൊക്കെ സാഹചര്യത്തിന് അടിസ്ഥാനം ചെയ്യുന്ന. ഇപ്പൊ ജനങ്ങൾ വളരെ കൂടുതൽ ഇത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കാര്യമായിട്ടുള്ള രീതിയിൽ ഈ കോർപ്പറേഷനിൽ യാതൊരുവിധ പുരോഗമനങ്ങളും ഉണ്ടായിട്ടില്ല. അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേരിലാണ് പറഞ്ഞത് മിക്കവാറും ഈ UDF മുന്നണി പ്രാവശ്യം വളരെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാനുള്ള ചാൻസ്.
രാഷ്ട്രീയം നോക്കൂല, ഇതിൽ രാഷ്ട്രീയമില്ല.
നാട്ടിലെ പ്രാദേശിക ഇല്ല,
ഇതിന് നമുക്ക് ഇപ്പൊ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന ഏത് ആരാണോ ചെയ്യുന്നത് അവർക്ക്.
അങ്ങനെയാണ്.
അപ്പൊ വ്യക്തികൾ ഓരോരുത്തരും ഓരോ വ്യക്തികളെ പരിചയം ഉണ്ടാവും, ആ വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യും.
അതാണ് ഇവിടെ രാഷ്ട്രീയമില്ല ഈ ഇലക്ഷൻ.
ഇവിടെ രാഷ്ട്രീയമില്ല. എനിക്ക് എന്റേതാ ഞാൻ പറഞ്ഞു.
അല്ല, പൊതുവെ അങ്ങനെ തന്നെയാണോ കാണുന്നത്?
പൊതുവെ ഇപ്പൊ പറയാൻ പറ്റില്ല, കാരണം രാഷ്ട്രീയം പല ആളുകളും പല രൂപത്തിലാണ്.
അല്ല, നിയമസഭാ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷനും രാഷ്ട്രീയം നോക്കും.
അത് നമ്മൾ രാഷ്ട്രീയം നോക്കി ചെയ്യും.
ഇവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കാറില്ല.
ഇവിടെ രാഷ്ട്രീയം നോക്കാറ്.